നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ട്രംപിന്റെ വാഗ്ദാനം, ആ, സഹായം ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്രംപിന്റെ വാഗ്ദാനം എവിടം വരെയായി? ആ, ഇറാനിലെ പ്രക്ഷോഭം കടക്കുകയാണ്, ഒരു മാസം എടുക്കാൻ പോകുന്നു, ഇരുപതാം ദിവസത്തേക്ക് കടക്കുകയാണ്, കനക്കുകയാണ്. പത്തിരുപതിനായിരം പേര് പേര് മരിച്ചു എന്ന് പറയുന്നു. സ്റ്റാർലിങ്ക് ഉപയോഗിക്കുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നു. ഇപ്പോഴൊരു പയ്യന്റെ, സുന്ദരനായിട്ടുള്ള ഒരു പയ്യന്റെ ആ, ചിത്രം കടന്നു വരികയാണ് ലോകം മുഴുവൻ. ഇർഫാൻ എന്നാണ് പേര്. ആ, അവൻ എട്ടാം തീയതി പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നു. ഇന്ന് മരണശിക്ഷയ്ക്ക് വിധിക്കൂ എന്ന് പറയുന്നു. ഓരോ നറേറ്റീവ്, ഓരോ കഥകൾ ഇങ്ങനെ അടിച്ചു വരികയാണ് ഓരോ മൂലയ്ക്കുന്ന്. അതായത് ഇറാനിൽ നിന്ന് ഒരു പയ്യന്റെ പടം വന്നിട്ട് പറയുകയാണ്, എനിക്ക് വയ്യ. ഇതാണ് പ്ലാന്റഡ് ന്യൂസ് എന്ന് പറയാ. ഇങ്ങനെയാണ് ന്യൂസുകൾ പ്ലാൻ ചെയ്യുക. എന്നിട്ടിപ്പം ഒരു ഒരു പ്രതിച്ഛായ ഉണ്ടാക്കി മാറ്റി ഇർ- ഇപ്പം മുഴുവൻ ഫോക്കസ് ഇപ്പൊ ഇർഫാൻ എന്നുള്ള പയ്യനിലേക്കാണ്. സുന്ദരനായ പയ്യൻ, അവൻ എവിടെ എനിക്ക് അറിഞ്ഞൂടെ. എന്തെങ്കിലും ആവട്ടെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരു പക്ഷെ ഒരുപാട് സുഹൃത്തുക്കൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ പറയുകയാണ്. ഇറാൻ ഇങ്ങനെ ആക്കി മാറ്റിയതിൽ, ആ ഇറാൻ എന്നുള്ള രാജ്യം ഇങ്ങനെ ആക്കി മാറ്റി അമേരിക്കയ്ക്ക് നല്ലൊരു പങ്കുണ്ട്. അതായത് ഇറാൻ അവിടെ വേണമെന്ന ആഗ്രഹമുള്ള രാജ്യം അമേരിക്കയാണ് നിങ്ങളെക്കാട്ടും കൂടുതൽ സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക. കാരണം ഇറാൻ അവിടെ ഉണ്ടെങ്കിൽ, അയാൾ ഒമാനെ പോലെ സൗഹൃദപരമായ രാജ്യമാണ് ഇറാൻ എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അവിടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കില്ല. എണ്ണ വിറ്റുണ്ടാക്കുന്ന കാശിന്റെ തൊണ്ണൂറ് ശതമാനം അറബികൾ പുട്ടടിക്കും ഇവിടെ കൊണ്ടുപോയിട്ട് ഫ്രാൻസിലും ബ- ബാങ്കോക്കിലും തായ്ലൻഡിലൊക്കെ പുട്ടടിക്കാൻ ഉപയോഗിക്കും. അതിനു പകരമായിട്ട് അമേരിക്ക കണ്ടെത്തിയ ഒരു ഉപകരണമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാനെ ഈ മിസൈൽസ് ഉണ്ടാക്കാനൊക്കെ പ്രേരിപ്പിച്ചതും സഹായം കൊടുത്തുമൊക്കെ അമേരിക്കയാണ്. അല്ലെങ്കിൽ ഈ ലോകത്തിലെ ചരക്ക് ഗതാഗതം നിശ്ചയിക്കുന്ന അമേരിക്കക്കാണോ ഈ ചൈനയിൽ നിന്ന് വരുന്ന ഈ സാമ്പിളുകൾ വേണമെന്ന് പറയുന്നത്? അവരവിടെ വേണം എന്നുള്ള അമേരിക്കയുടെ ആവശ്യമാണ്. ഇറാൻ ഒരിക്കലും അമേരിക്ക ഇല്ലാതാക്കാൻ പോവുകയില്ല. ശരിയാണ്, കുറച്ച് അതിനെ ക്ഷയിപ്പിക്കും. നമ്മൾ പറയാൻ വരുന്ന കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇറാനെ ക്ഷയിപ്പിക്കാൻ പോകുന്നത്? ഇറാനെ ഇല്ലാതാക്കില്ല ഒരിക്കലും. ഇറാനെ ഒന്ന് ഒരു ഒന്ന് മെലിയും, അതൊന്ന് അത്രയേ ഉള്ളൂ കേസ്. അതെങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം. ട്രംപിന്റെ ഐഡിയ എന്ന് പറയുന്നത്, ഇപ്പൊ ട്രംപ് പറയുന്നുണ്ട് സഹായം വരുന്നുണ്ട്. അപ്പൊ ആളുകൾ പറയും, എവിടെ ബോംബ്, എവിടെ വിമാനം, എവിടെ കപ്പൽ, എവിടെ മിസൈൽ, എവിടെ? ഈ ഇരുപതാ ഈ പറയുന്ന ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിലൊന്നും മക്കളെ പഴയ ബ- ഇസ്രാ പഴയ ഇറാഖ് യുദ്ധകാലത്തോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ യുദ്ധകാലത്തോ അല്ല, ഒരുപാട് വിമാനങ്ങളോ അമേരിക്കൻ സോൾജിയേഴ്സ് ഒന്നും വേണ്ട ഒരു രാജ്യത്തെ നിലംപരിശമാക്കാൻ. നമ്മൾ കണ്ടതാണ് മഡൂറോന്റെ കാര്യം കറാക്കസിലല്ലേ. ഏകദേശം ഡെൽറ്റ ടീം ടീം പോയി എന്തൊക്കെ സോണിക് വെപ്പൺസ് ഒക്കെ ഉപയോഗിച്ചെന്ന് പറയാം. പട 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 എല്ലാം അപ്രത്യക്ഷമായ ഒരു നൂറ് പേര് പോയി ഇവനെ പൊക്കിക്കൊണ്ടു വന്നു. ഇതാണ് കാലം. അപ്പോൾ ഒരുപാട് പേര് പറയും ഇത് കറാക്കസ് അല്ല, ഇത് ടെഹ്റാൻ, വ്യത്യാസമുണ്ട്. ശരിയാണ്, അതാണ് അവർ ഈ സമയം എടുക്കുന്നത്. അമേരിക്ക അമേരിക്കയുടെ ഉദ്ദേശം വളരെ സിമ്പിളാണ്. റെജീം ചേഞ്ചും അല്ലെങ്കിൽ ലീഡർഷിപ്പിനെ ഇല്ലാണ്ടാക്കുക, അല്ലെങ്കിൽ ഡീകപ്പാസിറ്റേഷൻ, അല്ലെങ്കിൽ തല വെട്ടുക. അതായത് ഈ പറയുന്ന ഈ ഈ ഡിക്റ്റേറ്റർ ആയിട്ടുള്ള ഒരു റെജീമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരാളിൽ മാത്രമാണ് അധികാരം, അല്ലെങ്കിൽ ടോപ്പ് ലീഡേഴ്സിലാണ് അധികാരം ഇരിക്കുന്നത്.
ഖമേനി, ഖമേനിയുടെ അടിയിൽ ഒരു അഞ്ച് പത്ത് പേര് കഴിഞ്ഞു. അതിന്റെ താഴേക്ക് അധികാരം ആർക്കുമില്ല. അപ്പോൾ ഈ ഇന്ന് ഇസ്രായേലല്ല ഇറാനിലെ ഈ പ്രക്ഷോഭം നടക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ജൂണിലെ ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സൈറ്റ്സ് ഒന്നും ആയിരുന്നില്ല, അതൊരു ആൾക്കാരെ പറ്റിക്കലായിരുന്നു. ഈ കുറച്ച് ബി ടു എന്ന് ബോംബിട്ട് പോയി. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് I R G സിയിലെ ടോപ്പ് ലീഡർഷിപ്പിനെ ഇല്ലാതാക്കുക. അതായിരുന്നു അതിന്റെ അതിന്റെ പ്രധാന ലക്ഷ്യം. കേൾക്കുക. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇന്ന് ഇന്ന് തെരുവിൽ നിന്ന് ആൾക്കാർ അഴിഞ്ഞാടുന്നത്. കാരണം ഒരു കോർഡിനേഷൻ ഇല്ല, ലീഡർഷിപ്പിന് നല്ലൊരു ശതമാനം പോയി. അമേരിക്ക അടുത്ത സ്ട്രൈക്ക് എന്ന് പറയുന്നത് രണ്ടാം ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പും ഇല്ലാണ്ടാക്കി മാറ്റുക. ഈ ഇങ്ങനെയുള്ള ഈ ഏകാധിപതികൾ ഭരിക്കുന്ന രാജ്യത്ത് ആ ടോപ്പ് ലീഡർഷിപ്പ് പോയി കഴിഞ്ഞാൽ വാക്യൂമാണ് അവിടെ വരാൻ പോകുന്നത്. അവിടെ ഒന്ന് ആകെ സ്ക്രാമ്പിൾഡ് ആവാണ് അവര്. ഇപ്പൊ നമ്മൾ ഒന്ന് എന്താ ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ അവർക്ക്. ഇപ്പൊ അമ്മ ഇപ്പം ജനാധിപത്യമായ രാജ്യങ്ങളിൽ ഇതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. നമ്മുടെ രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിച്ചു? ഇല്ല. അപ്പൊ തന്നെ വേറൊരു പ്രധാനമന്ത്രി വന്നു. അമേരിക്കയിൽ ജോൺ എഫ് കെന്നഡി മരിച്ചപ്പോൾ രണ്ട് മണിക്കൂറിലാണ് ലിൻഡൻ എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ് അപ്പൊ തന്നെ സ്ഥാനമേറ്റു. എയർഫോഴ്സ് വണ്ണിൽ വെച്ചായിരുന്നു, വിമാനത്തിൽ വെച്ചാണ് അധികാരമേൽക്കുന്നത്. രണ്ട് എന്തെങ്കിലും സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഏകാധിപതികൾ ഭരിക്കുന്ന പുടിനായാലും ഷീ ജിൻപിങ് ആയാലും ഈ പറയുന്ന മഡൂറോ ആയാലും ഇവരെല്ലാം അവരങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ വാക്വമാണ്. പിന്നെ ആളുകൾ പറയുന്നത് കേൾക്കില്ല. ആര്? പട്ടാളം. പട്ടാളം കമാൻഡ്സ് കേൾക്കില്ല. അതുകൊണ്ട് ഈ വരാൻ പോണ യുദ്ധം എന്ന് പറയുന്നത് ഒരുപാട് ബോംബിടലോ ഒന്നുമല്ല, രണ്ടാം നിര ലീഡർഷിപ്പിനെ ഇല്ലാതാക്കുക. അമേരിക്ക സമയമെടുക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാം നിര ലീഡർഷിപ്പ് ജൂണിലെ ആ ഒരു അറിയാലോ ഇസ്രായേൽ ആ യുദ്ധം, ആ യുദ്ധത്തിന് ശേഷം ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവർ ഒളിച്ചിരിക്കുന്നത് പല കുടിലുകളിലും ബങ്കറുകളിലൊക്കെയാണ്. അവർ പഴയ പോലെ വീടുകളല്ല, അവർ പഠിച്ചു പോരും. അതുകൊണ്ടാണ് സമയമെടുക്കുന്നത്, ടൈം എടുത്തിട്ടാണ് ഇപ്പോൾ. പക്ഷെ തീർക്കാൻ തന്നെയാണ് അമേരിക്കയുടെ ഉദ്ദേശം. നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കുക. അതായത് ഇതാണ് പ്ലാൻ എന്ന് പറയുന്നത്. ഈ റെജീമിനെ മാറ്റുക എന്ന് പറയുന്നതിനെ മാറ്റുക ഇതല്ല, ലീഡർഷിപ്പും കംപ്ലീറ്റിംഗ് ഇല്ലാണ്ടാക്കുക, അതാണ് ലക്ഷ്യം. അതിലേക്കാണ് അമേരിക്ക വരുന്നതും ഇസ്രായേൽ വരുന്നതും. ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം നൂറ്റാണ്ടിൽ എന്റെ പൊന്നുമക്കളെ നിങ്ങൾ വ്യക്തമായി കേൾക്കുക. ഇസ്രായേൽ ഇന്റലിജൻസും അമേരിക്കയുടെ ടെക്നോളജിയും കൂടി ചേർന്നാൽ എന്തും സംഭവിക്കാം, എന്തും ചെയ്യാം. നിങ്ങൾ ഇനിയെങ്കിലും വിശ്വസിക്കുക. കാരണം ഈ ലെവലിലേക്ക് എത്തിച്ചു നിങ്ങൾ ഇറാനെ. ഞാൻ പറയുന്നു ഇറാൻ, ഞാൻ ഇവിടെ ഇരുന്ന് അമേരിക്കൻ അനുകൂലമായി എനിക്ക് താല്പര്യമില്ല. സത്യമായത് കുറച്ച് യാഥാർത്ഥ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ പണ്ടല്ലേ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതുപോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. ഓക്കെ, ഇറാൻ ഉണ്ടാവണം അതെ. പക്ഷെ ഇറാന്റെ അവസ്ഥയുടെ കാരണം കണ്ടില്ലേ? അതായത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതിൽ മുഴുവൻ സി ഐ എ, മൊസാദ്. ഇപ്പൊ ഒരു ചെറുപ്പക്കാരൻ ഇർഫാൻ എവിടുന്നോ വന്നു. ഇപ്പൊ ലോകം മുഴുവൻ ഇർഫാന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പയ്യനെ ആരും കണ്ടിട്ട് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല, ആരൊക്കെയോ എവിടേക്കോ വരുന്നു. ഇതാണ് പ്ലാന്റഡ് ന്യൂസുകൾ. അപ്പോൾ ട്രംപിന്റെ നയം എന്ന് പറയുന്നത് ലീഡർഷിപ്പ് ഇല്ലാണ്ടാക്കിയ വാക്യുമം. രണ്ടാമത്തെ പരിപാടി ട്രംപ് ആരംഭിച്ചു, ഞെക്കി കൊല്ലുക. എങ്ങനെയാണ് ഞെക്കി കൊല്ലാൻ പോകുന്നത്? ഫൈനാൻഷ്യലി ടു മച്ച് ഡിപ്പെൻഡൻസ്. അതായത് ഇറാന്റെ ഡിപ്പെൻഡൻസ് ആരോടാണ്?
ചൈനയോടാണ്. തൊണ്ണൂറ് ശതമാനം ഇറാന്റെ എണ്ണ വാങ്ങുന്നത് ചൈനയാണ്. ചൈന എന്തുകൊണ്ടാണ് വാങ്ങുന്നത്? ചീപ്പായി കിട്ടും. പിന്നെ മറ്റുള്ളവർക്ക് പേടിയാണ് വാങ്ങാനായിട്ട്. ചൈനയ്ക്ക് വലിയ പേടിയൊന്നുമില്ല. ചൈന വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരികെ കൊടുക്കുന്ന പണം യുവാനിലാണ്, ഓക്കെ, ഡോളർ അല്ല. അപ്പൊ ഇതൊരു ഒരു ഡിപ്പെൻഡന്റ് റിലേഷൻഷിപ്പാണ്. അതായത് ഇപ്പം ഇനിയിപ്പോ ചൈനീസ് കറൻസി കൊണ്ട് വേറെ ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ഇറാൻ എന്ത് ചെയ്യും? ഇലക്ട്രോണിക്സും വസ്ത്രങ്ങളും ഈ കിട്ടുന്ന പണം ഒരു ബാർട്ടർ പരിപാടി പോലെ ഈ പരിപാടിയാണ് നടക്കുന്നത് അവിടെ. അതായത് ചൈന ഇവർ എണ്ണ കൊടുക്കുന്നു, അവരെ ഒരു ട്രക്ക് ഇവർ സാധനം കൊണ്ടുവരുന്നു, ആ ഒരു പരിപാടി. ചൈന എന്താ സംഭവം എന്ന് വെച്ചാൽ ചൈനയ്ക്ക് സന്തോഷമാണ്, കാരണം ഫ്രീ ആയിട്ട് എണ്ണ കിട്ടുന്നു. ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ആർക്ക് ആർക്ക് മുകളിൽ ചുമത്താൻ പോവാണ്? ഇറാന്റെ പാർട്ട്നേഴ്സും. ഇറാന്റെ ആരാണോ എണ്ണ വാങ്ങാൻ പോകുന്നത് അത് ശരിക്കും ചൊടിപ്പിച്ചിരിക്കുകയാണ് ആരെ? ഏർ ചൈന. ചൈനയ്ക്ക് ഇനി അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല. യൂറോപ്യൻ മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റും ഇല്ലാതായി കഴിഞ്ഞാൽ ചൈന ഇല്ലാതാവും. ചൈന ഒരു സപ്ലൈ ചെയിൻ ഇക്കോണമിയാണ്. ആ ഇക്കോണമി തകർന്നു പോകും. അതുകൊണ്ട് ചൈന കൈ ഉയർത്തി, ഇനി ഞങ്ങൾക്ക് വേണ്ട, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇറാൻ എന്ന് പറയുന്നത് ഇന്ന് കൂലി പട്ടാളമാണ് ഇന്ന് പ്ര- ഇവരെ നേരിടാൻ ഇറക്കിയിരിക്കുന്നത്. ഇ- ഇറാൻ മലീഷ്യാസ വന്നിരിക്കുന്നത്. അറബി സംസാരിക്കുന്ന ഇറാൻ മലീഷ്യാസ് ആണ് വെടിവെക്കുന്നത് ഇറാനിൽ. സത്യമായ വാർത്തകളാണ്, നുണയല്ല പറയുന്നത്. I R G C പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങളെ വെടിവെക്കാൻ പറ്റില്ല. അറുന്നൂറ് ഡോളർ അമ്പതിനായിരം രൂപ മാസ കൂലിക്ക് ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പം ഇറാന്റെ കറൻസി നമ്മൾ പറഞ്ഞു. ഇനി ചൈന കൂടി എണ്ണ വാങ്ങാതെയാകുമ്പോൾ ഒരു മനുഷ്യന്മാരും വരുമാനമില്ലാതെ വീണ്ടും വീണ്ടും നോട്ട് ചാപ്രേ നോട്ട് അടിക്കുകയാണ്. അടിച്ച് അടിച്ചടിച്ച് വെതറുകയാണ്. അതായത് മാസം ശമ്പളം കൊടുക്കാനില്ലാതെ നോട്ടടിച്ച് നോട്ടടിച്ച് എന്തായി മാറും അവസാനം? ശം- അതുപോലും വിലയില്ലാതെ പോലീസുകാരും പട്ടാളക്കാരും സർക്കാർ ജീവനക്കാരും ജോലിക്ക് വരാത്ത അവസ്ഥയിലേക്ക് എത്തും. ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്താവും? കാരണം അവിടെ പിന്നെ ലോ ആൻഡ് ഓർഡർ ഉണ്ടാവത്തില്ല. ഫൈനാൻഷ്യൽ സ്ട്രാങ്കിൾ, ഇതാണ് സ്ട്രാറ്റജി. ഇത് തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ ഞാൻ ആരുമല്ല. ഞാൻ വെറും അനലിസ്റ്റ് മാത്രമാണ്. ഞാൻ നിങ്ങളത് കണക്കൂട്ടുക. അതായത് ഇതാണ് ട്രംപിന്റെ പ്ലാൻ. അതാണ് "help is on the way" എന്ന് പറഞ്ഞാൽ ബോംബിടുമെന്നല്ല ഉദ്ദേശിച്ചത്. ഓൾറെഡി അടിപ്പണി ആരംഭിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ പറയുന്ന ഫൈനാൻഷ്യൽ സ്ട്രാങ്കുലേഷൻ അധികം വൈകാതെ ഇതൊരു വേറൊരു ലെവലിലേക്ക്, ഇതിപ്പോ അടിച്ചമർത്തിയാൽ പോലും ഇനി വരും കാലങ്ങളിൽ ഒരു തിരിച്ചു വരവ് അസാധ്യമാക്കും രീതിയിലാണ് ഈ ട്രംപിന്റെയും ഈ ഇസ്രായേലിന്റെയും പരിപാടി. ഇത് ശരിയാണോ തെറ്റാണോ നിങ്ങളങ്ങ് ചിന്തിക്കുക.